Period ആയിരിക്കുന്ന സമയത്ത് വളരെയധികം ഉറക്കം വരിക, ക്ഷീണം വരിക, എപ്പോഴും കോട്ടുവായിടുക, എപ്പോഴും കിടക്കണമെന്ന് തോന്നുക, ഒരു ജോലിയും ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുക, ഇത്തരത്തിലുള്ള കംപ്ലയിൻസ് എല്ലാം ചിലരിലെങ്കിലും കണ്ടുവരാറുണ്ട്. ഇത് പൊതുവിൽ കണ്ടുവരാറുള്ളത് ഹെവി ബ്ലീഡിംഗ് ഉള്ളവരിലാണ്. അതായത് വളരെ പ്രൊഫ്യൂസ് ആയിട്ടുള്ളൊരു ബ്ലീഡിംഗ് ആണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ വളരെയധികം നമുക്ക് ഫ്ലൂയിഡ് ലോസ് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ബ്ലീഡിംഗ് കൂടുതലുള്ളവരിൽ HB വളരെ കുറവായിരിക്കും. ഇതുകൊണ്ട് തന്നെ നമുക്കൊരു കോൺസെൻട്രേഷൻ കുറവും അതുപോലെ തന്നെ എപ്പോഴും ഒരു ലോ ഫീലിങ്ങും ടയേർഡായിട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺസ് ഒക്കെ സഡൻ ആയിട്ടൊരു ഡിപ്പ് വരുന്നു. ഈ ഡിപ്പ് വരുന്നത് തന്നെ നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാനും ഇറിറ്റബിലിറ്റി കൂട്ടാനും അതുപോലെ തന്നെ ഒരു ലോ ഫീലിംഗ് ഉണ്ടാക്കാനും ടയേർഡായിട്ടിരിക്കാനൊക്കെ കാരണമാകാറുണ്ട്. മറ്റൊരു കാരണമാണ് നമ്മളുടെ പുവർ സ്ലീപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് ഹെവി ബ്ലീഡിങ്ങും പീരീഡ് പെയിനും ക്രാംസും മൂഡ് സ്വിങ്സും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രാത്രിയിലെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി വളരെ പുവറായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടാവാം, പിന്നെ ഉറക്കം കിട്ടുന്നുണ്ടാവില്ല. ഇത്തരത്തിൽ കംപ്ലയിൻസ് ഉള്ളവരെല്ലാം തന്നെ രാവിലെ എണീക്കുമ്പോൾ വളരെ വീക്കായിട്ടും ഇറിറ്റബിളായിട്ടും അതുപോലെ തന്നെ വളരെ ക്ഷീണിതരായിട്ടായിരിക്കും എണീക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാനായിട്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരാറുണ്ട്. പീരീഡ് ആകുമ്പോൾ ബ്ലഡ് ലോസിനോടൊപ്പം തന്നെ നന്നായിട്ട് വാട്ടർ ലോസും ഉണ്ടാവുന്നുണ്ട്. ഈ ടൈമിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുന്നില്ല, പ്രോപ്പറായിട്ട് വെള്ളമൊന്നും കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഡീഹൈഡ്രേഷൻ കൊണ്ട് തന്നെ ക്ഷീണം വരുന്നതാണ്.